കോളിളക്കം സൃഷ്ടിച്ച പെരുമ്പാവൂരിലെ ജിഷ വധക്കേസിൽ പ്രതിയായ അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. ഇത് കേരള പോലീസിന്റെ അന്വേഷണ മികവിനുള്ള അംഗീകാരം കൂടിയാണ്. തനിക്കെതിരായ വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി അമീറുൽ ഇസ്ലാം നൽകിയ അപ്പീലിൽ ശാസ്ത്രീയ തെളിവുകളും പ്രതിയുടെ പശ്ചാത്തലവും വിശദമായി പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. പ്രതി ശിക്ഷാ ഇളവ് അർഹിക്കുന്നുണ്ടോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിയുടെ സാമൂഹിക കുടുംബ പശ്ചാത്തലം കൂടി അറിയാനുള്ള മിറ്റിഗേഷൻ എൻക്വയറിയും ഹൈക്കോടതി നടത്തിയിരുന്നു. ഹൈക്കോടതിയുടെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരമൊരു അന്വേഷണം. പെരുമ്പാവൂരിൽ ഇരിങ്ങോൾ സ്വദേശിയായിരുന്ന ജിഷ എന്ന യുവതി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തായതുകൊണ്ട് തന്നെ വലിയ വാർത്താ പ്രാധാന്യമാണ് ഈ കൊലപാതകത്തിന് ലഭിച്ചത്. ജിഷ കൊല്ലപ്പെട്ടതിനു ശേഷം പോലീസിന്റെ ചില നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ചകൾ അന്ന് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചു. സർക്കാരിനെതിരെയും ആഭ്യന്തര മന്ത്രി രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും കടുത്ത പ്രതിഷേധങ്ങളുണ്ടായി. പ്രതിഷേധങ്ങൾ തണുപ്പിക്കാൻ വ്യാജപ്രതികളെ കൊണ്ടുവന്ന് മുഖം മറച്ച് പ്രദർശിപ്പിച്ചു. ഈ നടപടി ജനരോഷം ആളിക്കത്തിച്ചു. കേരള പോലീസ് ഇതുവരെ ഉണ്ടാക്കിയിരുന്ന സൽപ്പേരിന് കളങ്കമായിരുന്നു ഈ സംഭവങ്ങൾ. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ പ്രചാരണ വിഷയമായി ജിഷ വധക്കേസ് മാറി. അധികാരത്തിലെത്തിയാൽ ഒരു മാസത്തിനകം പ്രതിയെ പിടികൂടുമെന്നതായിരുന്നു ഇടതുപക്ഷത്തിന്റെ വാഗ്ദാനം. Pinarayi Vijayan മുഖ്യമന്ത്രിയായി ഇടതുപക്ഷം അധികാരത്തിൽ വന്നതോടെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. അന്വേഷണ സംഘം ശേഖരിച്ച പ്രതിയുടെ നാല് ഡി എൻ എ സാമ്പിളുകളാണ് കേസിൽ നിർണായകമായത്. ജിഷയുടെ നഖം, ചുരിദാർ ടോപ്പ്, ഷാൾ എന്നിവയിൽ നിന്നും ശേഖരിച്ച ഡി എൻ എ സാമ്പിളുകളാണ് പ്രതിയുടെ പങ്കാളിത്തം ശാസ്ത്രീയമായി തെളിയിക്കാൻ സഹായിച്ചത്. ഒപ്പം വീടിന്റെ ഡോർ ഫ്രെയിമിൽ നിന്ന് ലഭിച്ച രക്തത്തിന്റെ ഡി എൻ എ സാമ്പിളും നിർണായകമായി. പ്രതിയുടെ കത്തിയിൽ നിന്ന് ലഭിച്ച രക്തക്കറ ജിഷയുടേതാണെന്ന് തെളിയിക്കാനും ഡി എൻ എ ടെസ്റ്റ് സഹായിച്ചു. ഒപ്പം സംഭവ ദിവസം ജിഷയുടെ വീടിന് സമീപം പ്രതിയെ കണ്ടുവെന്ന അയൽവാസിയായ വീട്ടമ്മയുടെ മൊഴിയും പ്രതിയെ കുരുക്കി. ആദ്യ അന്വേഷണ സംഘം വിട്ടുകളഞ്ഞ തെളിവുകളെല്ലാം ശേഖരിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാലിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പ്രതി ആസാം സ്വദേശി അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ വിധിച്ചു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയമായ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും മാത്രം പിൻബലത്തിൽ കേസ് തെളിയിക്കാൻ കഴിഞ്ഞത് പ്രോസിക്യൂഷന്റെ അന്വേഷണ ചരിത്രത്തിൽ പൊൻതൂവലായി മാറി.